ഹായ്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വാൾ ഡെക്കർ നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ? അതും നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാലോ? അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് നമ്മളെടുക്കുന്ന മെയിൻ ഐറ്റം എന്ന് പറയുന്നത് മുട്ടത്തോടാണ്. അപ്പോൾ മുട്ടത്തോടെടുത്തത് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കാം. ഇനി വേണ്ടുന്നത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളകിൻ്റെ അരിയൊന്നും എടുക്കുന്നില്ല, അത് ഉണങ്ങി പറ്റി പിടിച്ചിരിക്കുന്നത് അതിൻ്റെ തണ്ടുകളുണ്ടല്ലോ, അത് മാത്രമാണ് നമ്മൾ വർക്കിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കുരുമുളകെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒത്തിരി തണ്ടുകൾ ഇതാ ഇതുപോലെ ഉണങ്ങിയത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് വെളുത്തുള്ളിയുടെ തോലാണ്. അപ്പോൾ അതും കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒരു ഫ്രെയിമിലോട്ടാക്കണമല്ലോ, അതിനായിട്ട് ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഇത് കാർഡ്ബോർഡ് കട്ടി കുറഞ്ഞ ഒരു കാർഡ്ബോർഡാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ യെല്ലോ കളർ അക്രിലിക് പെയിൻറ്റ് കൊടുക്കുവാണ്. എന്നാലും ഫിനിഷായിട്ട് തന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. ആ സമയം കൊണ്ട് അത് ഉണങ്ങുന്ന നേരത്ത് കൊണ്ട് നമുക്കിതായി ഈ വെളുത്തുള്ളിയുടെ തോല് ഒരു ടിന്നിലോട്ടാക്കി കൊടുത്തിട്ട് ഗ്രീൻ കളർ അക്രിലിക് പെയിൻറ്റ് കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാതെ അത് ഓരോന്നായിട്ട് പെയിൻറ്റ് ചെയ്യാൻ പാടാണ്. അപ്പം മുട്ടത്തോടും അതുപോലെ തന്നെ റെഡ് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് നടുക്കായിട്ട് യെല്ലോ കളർ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതുണ്ടല്ലോ കുരുമുളകിൻ്റെ ആ തണ്ടും എല്ലാം പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ബ്രൗൺ കളറും പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒരു വെള്ള പേപ്പർ എടുത്ത് ഒരു കുടത്തിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കാർഡ്ബോർഡിൻ്റെ പെയിൻറ്റ് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അതിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ബ്ലാക്ക് കളർ അക്രിലിക് പെയിൻറ്റും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ കുടം ഡിസൈൻ ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് അത്യാവശ്യം നല്ല തിക്കായ ലെയറിൽ തന്നെ ഫെവിക്കോള് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണേ. അതെന്തിനാന്ന് വെച്ചാൽ ഇതിലോട്ട് നമ്മൾ മുട്ടത്തോട് പൊടിച്ച് പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം നല്ല അതുപോലെ അത് അതിൽ പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല തിക്കായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ ഇത് മറ്റൊരു വർക്ക് ചെയ്തതിൻ്റെ ബാക്കിയിരുന്ന മുട്ടത്തോടിൻ്റെ പൊടിയാണ്. ഇതെല്ലാം കളർ ചെയ്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തതാണ്. നല്ല മൾട്ടി കളറായിട്ട് ഇരിപ്പുണ്ട്. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ ഈ വർക്ക് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഗ്ലൂവിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ നമുക്ക് ഈ മുട്ടത്തോടിൻ്റെ പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ടത്തോടിൻ്റെ പൊടി ചെയ്തെടുക്കാനാണെങ്കിൽ വളരെ ഈസിയാണ്. മുട്ടത്തോട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഫൈനായിട്ട് പൊടിക്കുകയൊന്നും വേണ്ട. അതിലോട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം. എന്നിട്ട് അങ്ങനെ ഞാൻ ചെയ്തെടുത്ത ഒത്തിരി കളറെല്ലാം കൂടെ മിക്സ് ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല മൾട്ടി ഷെയ്ഡിന് എനിക്ക് ഈ മുട്ടത്തോടിൻ്റെ പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത താഴോട്ടോ എന്താ ഇതുപോലെ രണ്ടാമതായിട്ടും ഒന്ന് കുറച്ച് ഗ്ലൂ ഒന്ന് നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെയും ഇതുപോലെ മുട്ടത്തോടിൻ്റെ പൊടി ഇങ്ങനെ കളർ ചെയ്തിരുന്നത് തൂവി കൊടുക്കുവാണേ. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്കെടുത്ത് മാറ്റാൻ പറ്റില്ല, എന്ന് വെച്ചാൽ അതെല്ലാം കൂടെ ഒലിച്ചു പോവും. നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം അത് നമുക്കൊന്ന് തട്ടിയിട്ടെടുത്താൽ അവിടെ ഗ്ലൂവിൽ പറ്റി പിടിച്ചിരുന്നതെല്ലാം അവിടെ തന്നെ നല്ലതുപോലെ പിടിച്ചിരുന്നോളൂ. അപ്പം നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ടത്. ഇനി നമുക്ക് ദാ നമ്മുടെ കുരുമുളകിൻ്റെ ഉണങ്ങിയ തണ്ടിൽ ബ്രൗൺ കളർ പെയിൻറ്റ് ചെയ്ത് ഉണങ്ങിയിരിപ്പുണ്ട്. അത് ഓരോന്നായിട്ട് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുടത്തിൽ പറ്റിയിരിക്കുന്ന രീതിയിൽ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണേ. അപ്പം ഞാനിതിൽ ഓൾറെഡി ഫെവിബോണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ചേക്കുവാണ്. ഈ തണ്ടിൽ ഇതിനൊന്ന് ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഓരോരോ സൈഡിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള രീതിയിൽ വെക്കാം. കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസ് മുകളിലോട്ടിരിക്കുന്ന രീതിയിൽ വേണമെങ്കിലും വെക്കാവേ. ഇനി വെളുത്തുള്ളി തോല് പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്നതും ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണെ. നല്ല ഗ്രീൻ കളർ പെയിൻറ്റ് കൊണ്ട് അത് പെയിൻറ്റ് ചെയ്ത് നല്ലതുപോലെ ഡ്രൈ ആയിരിപ്പുണ്ട്. നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രമേ നമ്മൾ എല്ലാ വർക്കും ചെയ്യാനായിട്ട് അത് എടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പെയിൻ്റ് എല്ലാം അവിടെ ഇവിടെ ആയി ആകെ കുളമാവുകയെ. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയുടെ ഈ തൊലി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തപ്പോൾ ആദ്യം തോന്നി അതൊരു ബോറായിരിക്കും കേട്ടോ. പക്ഷെ അത് ഫുള്ള് ഒട്ടിച്ചെടുത്തപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇനി ഇതിലേക്ക് ഇതാ നമ്മുടെ മുട്ടത്തോട് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ പുറകിൽ ഞാൻ ഇതുപോലെ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിഷ്ടമുള്ള പൊസിഷനിലോട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ഞാൻ അവിടെ അവിടെ ആയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല പൂവൊന്ന് വിരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ആ ഒരു ഇതാണ് ഫിനിഷിംഗ് ആണ് കേട്ടോ തോന്നുന്നത്. കണ്ടാൽ ഇത് മുട്ടത്തോടാണെന്ന് തോന്നത്തേ ഇല്ല. അത്ര നല്ല ഭംഗിയായിട്ടുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത്രയും മുട്ടത്തോടുകളും ഞാൻ ചെയ്തു വെച്ചിരുന്ന എല്ലാ മുട്ടത്തോടുകളും ഞാൻ അതിലോട്ടൊന്ന് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുടവും റെഡിയാണ്, ഇലകളും പൂക്കളും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തന്നെ ഔട്ട്ലൈനും കൂടി ചെയ്തെടുക്കാം. അതിനായിട്ട് സെയിം മുട്ടത്തോടിൻ്റെ പൊടി എടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം ചെയ്തിരുന്ന അതേപോലെ തന്നെ ഇങ്ങനെ തന്നെ അത് വെച്ചേക്കണം. നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രമേ ഇത് തട്ടിയിട്ട് എടുക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് ഗ്ലൂ ഉൾപ്പെടെ തന്നെ എല്ലാം തിരിച്ച് താഴെ പോവും. അതുകൊണ്ട് ഡ്രൈ ആവാൻ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. വെറും 10 മിനിറ്റ് അത്രയും മതി. അപ്പോഴത്തേക്ക് അത് ഡ്രൈ ആയിക്കിട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വെറും വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം ചെയ്തെടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കൂട്ടുകാരെ.